സ്വർണം വീട്ടിൽ വെക്കാതെ സുരക്ഷിതമായ ഇടത്തിൽ സൂക്ഷിക്കൂ, കൈനിറയെ പണം നേടൂ. വടക്കാഞ്ചേരി അർബൻ വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇപ്പോൾ സ്വർണ്ണ പണയ വായ്പാ പദ്ധതി ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുള്ളപ്പോൾ നിങ്ങൾ എന്തിന് ടെൻഷൻ അടിക്കണം? വടക്കാഞ്ചേരി Urban Welfare Cooperative Society, Max Care ഹോസ്പിറ്റലിന് സമീപം, V M C Complex, Vadakkanchery. Phone zero four eight eight four two three one four five five.
വടക്കാഞ്ചേരി മാർക്കറ്റിന് സമീപം കാനയുടെ സ്ലാബ് തകർന്ന് ലോഡുമായി എത്തിയ ലോറി കുടുങ്ങി. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. വടക്കാഞ്ചേരി ഓട്ടുപാറ മാർക്കറ്റിന് എതിർവശത്ത് സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ലോഡുമായി എത്തിയ ലോറിയാണ് തിരിക്കുന്നതിനിടയിൽ റോഡിന്റെ വശത്തെ സ്ലാബ് തകർന്ന് മുൻവശത്തെ ടയർ ഓടയിൽ പതിച്ചത്. മണിക്കൂറുകളോളം വാഹനം റോഡിൽ കുടുങ്ങി. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞ മാസം പുനർനിർമ്മിച്ച ഓടയ്ക്കു മുകളിൽ സ്ഥാപിച്ച സ്ലാബാണ് തകർന്നത്. പണി നടക്കുമ്പോൾ തന്നെ സമീപവാസികൾ സ്ലാബിന്റെ ബലത്തെക്കുറിച്ച് ചർച്ചാ വിഷയമാക്കിയിരുന്നു. കാന നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ഗുണനിലവാരം ഇല്ലായ്മയുമാണ് അപകടത്തിന് കാരണമെന്ന ആക്ഷേപം ശക്തമാണ്. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.